കടുത്ത വരൾച്ചയ്ക്ക് പിന്നാലെ ശക്തമായ മഴയും കീടബാധയും കാർഷിക മേഖലയ്ക്ക് തിരിച്ചടി സമ്മാനിക്കുന്നു. രോഗബാധയും പ്രതികൂല കാലാവസ്ഥയും ഏലച്ചെടികൾ നശിക്കുന്നതിന് കാരണമാകുകയാണ്. ഇതോടെ കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാവുകയാണ് ഏലം കർഷകർ.
കഴിഞ്ഞ വേനലിലെ കൊടിയ വരൾച്ചയിൽ ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്ക് വലിയ നാശമാണ് ഉണ്ടായത്. പല മേഖലയിലെയും ഏലം ഉൾപ്പെടെയുള്ള കൃഷിയിടങ്ങൾ തരിശുഭൂമികൾക്ക് സമമായി. ഇതോടെ കാർഷിക മേഖലയ്ക്കുണ്ടായ പ്രതികൂല അവസ്ഥ നേരിൽ കണ്ട് മനസ്സിലാക്കാൻ വിവിധ മന്ത്രിമാരടക്കം ജില്ലയിലെ കൃഷിയിടങ്ങളിൽ സന്ദർശനത്തിനെത്തിയിരുന്നു. കൃഷിനാശത്തിൽ കർഷകർക്കുള്ള നഷ്ടപരിഹാര ആനുകൂല്യങ്ങളുടെ നടപടികൾ നടന്നു വരുന്നതിനിടയിലാണ് കാലവർഷം ശക്തി പ്രാപിച്ചത്. ഇതോടെ കാർഷിക മേഖല പാടെ നശിക്കുന്ന സ്ഥിതിയാണ് ഇപ്പോൾ. വരൾച്ചയിലെ കൃഷിനാശത്തിൽ അവശേഷിച്ചതും കർഷകരുടെ കഠിന പ്രയത്നത്തിലൂടെ സംരക്ഷിക്കപ്പെട്ടതുമായ കൃഷികൾ കാലവർഷ മഴയിൽ നശിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ. മഴക്കാലമായതോടെ ചീയൽ രോഗബാധയിലാണ് ഏലം മേഖല. അഴുകൽ രോഗത്തിലും തട്ടമറിച്ചിലും ഹൈറേഞ്ചിലെ പല കൃഷിയിടങ്ങളിലും അവശേഷിച്ച ഏലച്ചെടികൾ നശിക്കുകയാണ്. ഒപ്പം മഞ്ഞച്ചിമ്പും ഇരുട്ടടി നൽകുന്നതായി കർഷകർ പറയുന്നു.
അഞ്ച് കൊല്ലം ഏപ്രിൽ മെയ്യിലേക്ക് ഭയങ്കര വെയിലായിരുന്നു, മുപ്പത്തൊമ്പത് ഡിഗ്രി. ഇത് ഏലത്തിന് പറ്റാത്ത ഇതാണ്. അപ്പം ചെടി മൊത്തം വെന്തു എല്ലാം ഉണങ്ങി, ഇതുപോലെ ഉണങ്ങി, കംപ്ലീറ്റ് ഉണങ്ങി. ഉണങ്ങിയപ്പം ഇപ്പം കാറ്റ് മഴ തുടങ്ങി. ജൂണിൽ ഫസ്റ്റ് വീക്ക് തുടങ്ങി. തുടങ്ങിയിട്ട് രണ്ടാമത് വന്നപ്പോൾ തന്നെ ഇപ്പം കാറ്റായി. അതിന് ഇടയ്ക്ക് ഈ കിഴങ്ങ് മൊത്തം ഉള്ളത് കൊണ്ട് മൊത്തം അഴുകലാണ്.
ഉം ഉം.
അഴുകലായിട്ട് ചെടി ഇപ്പം ചിമ്പ് അടിച്ച് ഇപ്പോഴത്തെ ചിമ്പ് അടിച്ച് വരുന്നേ ഉള്ളൂ. അതിന് മുമ്പ് ഈ കാറ്റടിച്ച് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
ഈ വരുന്ന വർഷം ഈ
വെറുതെ ഇനി നമുക്ക് നോക്കണ്ട. ഇത് ഈ ചെമ്പ് ഇത് ഇത് ഇതിരിക്കുകയല്ലേ ഈ ചെമ്പ്, ഇത് നമുക്ക് നമ്മൾ ജനുവരിയിലാവുള്ളൂ.
ഉം ഉം. ആ.
ഇത് കായ ഉണ്ടാകണമെങ്കിൽ ജനുവരിയിലാവുള്ളൂ. അപ്പോൾ ജനുവരി മുകളിൽ നോക്കിയാൽ മതി. ഈ കൊല്ലം ആദായം ഒന്നുമില്ല.
ഇപ്പോൾ ഏലക്കായ്ക്ക് വിപണിയിൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നുണ്ട്. എന്നാൽ കർഷകർക്ക് വിപണിയിലേക്ക് എത്തിക്കാൻ ഉൽപ്പന്നവും ഉൽപ്പാദിപ്പിക്കാൻ ഏലച്ചെടികളുമില്ലാത്ത അവസ്ഥയാണ്. ജില്ലയുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് തന്നെ ക്ഷതമേൽപ്പിക്കുന്ന തരത്തിലാണ് കാർഷിക മേഖലയുടെ നിലവിലെ അവസ്ഥ. വേനലിൽ ഏലച്ചെടികൾ പൂർണ്ണമായി നശിച്ചതോടെ ഏലത്തട്ടകളുടെ ക്ഷാമം നേരിടുന്നുണ്ട്. തുടർന്ന് വലിയ വില നൽകിയാണ് കർഷകർ ഏലത്തട്ടകൾ കൃഷിയിടത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ ഇവയും നശിക്കുന്ന സ്ഥിതിയാണിപ്പോൾ. വരും ദിവസങ്ങളിലും മഴ ശക്തമായി തുടർന്നാൽ ഏലം മേഖലയ്ക്ക് ഇത് വലിയ നഷ്ടമാകും. കൂടാതെ പല കർഷകരും ഏലം മേഖലയിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.